വിദ്യാർത്ഥികളെ കയറ്റാതെ പോകാൻ ശ്രമിച്ച ബസ്സിന് മുന്നിൽ കിടന്ന് എന്റെ നെഞ്ചത്ത് കൂടി വണ്ടിയെടുക്കെന്ന് പറഞ്ഞ് ഹോംഗാർഡിന്റെ പ്രതിഷേധം. കോഴിക്കോടാണ് സംഭവം. കാരന്തൂർ മർക്കസ് ബസ് സ്റ്റോപ്പിൽ നിരവധി വിദ്യാർത്ഥികളുള്ള സമയത്താണ് മറ്റു യാത്രക്കാരെ മാത്രം കയറ്റി ബസ് മുന്നോട്ട് പോകാൻ ശ്രമിച്ചത്. ഇതോടെയാണ് സ്ഥലത്തുണ്ടായിരുന്ന ഹോം ഗാർഡ് നാഗരാജ് ബസ്സിന് മുന്നിൽ കയറി കിടന്നതും തന്റെ മുകളിലൂടെ ബസ് കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടതും. വിദ്യാർത്ഥികളെ കയറ്റി മാത്രം പോയാൽ മതിയെന്ന പോലീസിന്റെ നിർദ്ദേശം അവഗണിച്ചാണ് ഡ്രൈവർ മുന്നോട്ട് പോകാൻ ശ്രമിച്ചത്. കോഴിക്കോട് ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന നിയ എന്ന ബസ്സിലെ ജീവനക്കാർ പതിവായി വിദ്യാർത്ഥികളെ ഈ വിധം അവഗണിച്ചാണ് കടന്നുപോകുന്നത്. ഇതേ തുടർന്ന് നിരവധി പരാതികൾ ലഭിച്ചതോടെയാണ് ട്രാഫിക് പോലീസ് ഇവിടെ നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നത്. 4 മണിക്ക് സ്കൂൾ കഴിഞ്ഞിറങ്ങിയാലും ബസ് ജീവനക്കാരുടെ നിസ്സഹകരണം കാരണം 6 മണിക്ക് പോലും കുട്ടികൾക്ക് വീട്ടിലെത്താൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. പലപ്പോഴും കുട്ടികൾ റോഡിന്റെ നടുക്ക് കയറി നിന്ന് ബസ് തടഞ്ഞ് കയറിപ്പോകേണ്ട സ്ഥിതിയും നിലവിലുണ്ട്. MALAYALAM TELEVISION, Kozhikode.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.